കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയോരത്തെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുക, യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയപാത സംരക്ഷണ സമിതി പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ 8 ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്ക് നടത്തും. പ്രതിഷേധത്തിന്റെ ഭാഗമായി മരംമുറിക്കൽ സമരവും ദേശീയപാത ഉപരോധവും നടത്തുമെന്ന് സമിതി നേതൃത്വം വ്യക്തമാക്കി. കൊച്ചി-ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന വനമേഖലയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ഹൈക്കോടതി ഇടപെടൽ അടക്കമുണ്ടായിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മരം വീണുണ്ടാകുന്ന അപകടങ്ങൾ, മനുഷ്യജീവനുകൾ എന്നിവയുടെ ഉത്തരവാദിത്തം മൂന്നാർ ഡിഎഫ്ഒയ്ക്കായിരിക്കുമെന്ന് മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജ് കഴിഞ്ഞ ജൂലൈ 20-ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഉത്തരവ് മറികടക്കുന്നതിന് വേണ്ടി അപകടാവസ്ഥയിലുള്ള മരങ്ങളെല്ലാം മുറിച്ചു നീക്കിയെന്ന് വനം മണ്ണ് സംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോഴത്തെ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നുവെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ദേശീയപാതയോരത്തെ അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചു നീക്കുക, യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒക്ടോബർ 8ന് ദേവികുളം താലൂക്കിൽ ദേശീയപാത സംരക്ഷണ സമിതി പൊതുപണിമുടക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. പൊതുപണിമുടക്കിനോട് അനുബന്ധിച്ച് മരംമുറിക്കൽ സമരം, ദേശീയപാത ഉപരോധം എന്നിവ നടക്കും. പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി കൺവീനർ PM baby പറഞ്ഞു.
ജില്ലാ കളക്ടർമാർ ഇതുപോലെ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. 8-ാം തീയതി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മരം മുറിക്കൽ സമരവും ദേശീയപാത ഉപരോധവും നടത്തുന്നതിന് ദേശീയപാത സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുന്നു. ഇത് ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്കും ഈ സമരം വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ ഒരു ഉദ്യോഗസ്ഥനെ അനുവദിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകി.
പാതയോരത്ത് മൺതിട്ടയിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു നീക്കിയിട്ടുണ്ടെന്ന് വനംവകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും മരങ്ങൾ മുറിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരങ്ങൾ കടപുഴകി അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ജില്ലാ കളക്ടർ വരെ തെറ്റിദ്ധരിപ്പിച്ച് വനംവകുപ്പ് മരം മുറിക്കൽ വൈകിപ്പിക്കുകയാണെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി.
അവിടെ ജില്ലാ കളക്ടറെ നേരിട്ട് കാണിച്ചു കൊടുത്ത അപകടം നിറഞ്ഞ മരങ്ങൾ നേരിട്ട് കാണിച്ചു കൊടുത്തത് അവിടെ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. അതുപോലെ റോഡിന് നടുക്കായിട്ട് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു മരം നിൽക്കുന്നു, അതും ഇതുവരെ മുറിച്ചു മാറ്റിയിട്ടില്ല. അങ്ങനെ നൂറുകണക്കിന് മരങ്ങൾ ഇനിയും മുറിച്ചു മാറ്റാനുള്ളപ്പോഴാണ് വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ എവിടെയൊക്കെയോ മുറിച്ചതിന് ശേഷം ധിക്കാരപരമായ നിലപാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത്. DFO ജില്ലയുടെ സോയിൽ കൺസർവേഷൻ ഓഫീസറെ Adimaly യിലൊരു പരിപാടിക്ക് വന്നപ്പോൾ വിളിച്ചുകൊണ്ട് പോയി റിപ്പോർട്ടുണ്ടാക്കി ജില്ലാ കളക്ടറോട് കൊടുത്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ പുറത്ത് ജില്ലാ കളക്ടർ ഒരു തീരുമാനമെടുക്കുന്നു.
ഒക്ടോബർ 8ന് നേര്യമംഗലം വനമേഖലയിലെ വാളറയിൽ നടക്കുന്ന സമരത്തിൽ നിരവധി പേർ പങ്കെടുക്കുമെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതൃത്വം അറിയിച്ചു. തുടർ ദിവസങ്ങളിലും സമരങ്ങൾ ശക്തമാക്കാനാണ് സമിതി നേതൃത്വത്തിന്റെ തീരുമാനം. News bureau, Adimaly.